അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഇത് ദുൽഹജ്ജ് മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച നമ്മുടെ സുന്നി പള്ളികളിൽ ഓതുന്ന നുബാത്തിയ ഖുത്ബയുടെ ആശയമാണ്. എല്ലാ പള്ളികളിലും നുബാത്തിയ ഖുത്ബ ഓതുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. മിക്കവാറും പള്ളികളിലൊക്കെ നുബാത്തിയ ഖുത്ബ ഓതുന്നു. അങ്ങനെയുള്ള പള്ളികളിൽ ജുമാക്ക് പോകുന്നവർക്ക് ഈ ആശയം മുൻകൂട്ടി മനസ്സിലാക്കി വെച്ചാൽ ഖുത്ബ കേൾക്കാനും മനസ്സിലാക്കാനും എളുപ്പമുണ്ടായിരിക്കും. ഇനി നമുക്ക് ഖുത്ബയിലേക്ക് പോകാം. എവിടെയായിരുന്നാലും മുഖങ്ങൾ ലക്ഷ്യം വെക്കുന്നവനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും ഉന്നത കുലജാതരായ അവിടുത്തെ കുടുംബത്തിലും അള്ളാഹു ഗുണം ചെയ്യട്ടെ. ജനങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷിച്ച് ജീവിക്കാൻ ഞാൻ എന്നോടും നിങ്ങളോടും ഉപദേശിക്കുന്നു. പരിശുദ്ധനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അവൻ വർഷത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഏതാനും ദിവസങ്ങളെ തിരഞ്ഞെടുത്തു, അവയെ പവിത്രമാക്കി. ചില സമയങ്ങളെയും തിരഞ്ഞെടുത്തു, അവയെ നിങ്ങൾക്ക് അവൻ വ്യക്തമാക്കി തരികയും അറിയിച്ചു തരികയും ചെയ്തു. അള്ളാഹുവിലേക്കുള്ള മാർഗം ലക്ഷ്യം വെച്ചതിൻ്റെ മേൽ അറിയിക്കലും അവനരികിലുള്ളതിനെ ആഗ്രഹിക്കുന്നവന് പ്രതിഫലം അധികരിപ്പിക്കപ്പെടൽ കൊണ്ട് ഉറപ്പ് കൊടുക്കലായും പ്രസ്തുത ദിവസങ്ങളെയും സ്ഥലങ്ങളെയും നിങ്ങളുടെ കുറ്റങ്ങളെ മായ്ക്കാനും സൽക്കർമ്മങ്ങൾക്ക് വളരാനും പറ്റിയ സ്ഥലങ്ങളും സമയങ്ങളുമാക്കി. ആരെങ്കിലും നന്ദി ചെയ്താൽ നിർഭയരിൽ അവൻ എഴുതപ്പെട്ടു. ആരെങ്കിലും നന്ദി കേട് കാണിച്ചാൽ അള്ളാഹു ലോകരെ തൊട്ട് ഐശ്വര്യവാനാണ്.
അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ 10 ദിവസങ്ങളാകുന്ന മറ്റെല്ലാ മാസങ്ങളെക്കാളും ദുൽഹിജ്ജ മുന്തിക്കപ്പെടുന്നത് ഈ 10 ദിവസങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ്. ബലിദിനത്തോടെ ഇവയ്ക്ക് അള്ളാഹു അന്ത്യം നൽകുന്നു. അയ്യാമുൻ നഫറിനെ ഹാജിമാർ മിനയിൽ നിന്നും മക്കയിലേക്ക് മടങ്ങുന്ന ദിവസങ്ങളെ അവയോട് പിന്തുടർത്തി. തന്നെ ഓർമ്മിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാനായി ഒരു മഹത്തായ സമ്മേളനം അറഫയിൽ അവൻ ഏർപ്പെടുത്തി. ജനങ്ങൾ അവരുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ക്ഷണം സ്വീകരിക്കുന്നവരായി എല്ലാ വിശാലമായ വഴികളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും പ്രസ്തുത സമ്മേളനത്തിലേക്ക് പുറപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മേൽ ശ്രേഷ്ഠമായ ഗുണം ചെയ്യലും രക്ഷ നൽകലും ഉണ്ടാകട്ടെ. കാരണം ഇതുപോലുള്ളൊരു 10-ലാണ് തൻ്റെ മകനെ അറുക്കൽ കൊണ്ട് അദ്ദേഹത്തെ അള്ളാഹു പരീക്ഷിച്ചത്. സ്വന്തം കൈകൊണ്ട് തന്നെ ആ പ്രവർത്തനം ഏറ്റെടുക്കാൻ അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു. തൻ്റെ രക്ഷിതാവിൻ്റെ കൽപ്പനയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. അവൻ്റെ തൃപ്തിയുടെ പ്രകാശം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ തീയെ അദ്ദേഹം അണച്ചു കളഞ്ഞു. കൽപ്പിക്കപ്പെട്ട സ്ഥലത്തേക്ക് തൻ്റെ മകനെയുമായി അദ്ദേഹം പുറപ്പെട്ടു. നിശ്ചയിക്കപ്പെട്ട കാര്യം ആ മകനെ അദ്ദേഹം അറിയിച്ചു. നിർബന്ധമായ വിധിക്കവർ കീഴടങ്ങി. തങ്ങളുടെ കാര്യം നിർവഹിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ കുട്ടിയെ കമഴ്ത്തിക്കിടത്തി വലം കൈയിൽ കത്തിയെടുത്ത് മകനെ അറുക്കാൻ വേണ്ടി അതുമായി തുനിഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്തുതി പാടലും നന്ദി പ്രകടിപ്പിക്കലും വെളിവാക്കിയവനായി മലക്കുകൾ അവർക്ക് വേണ്ടി ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കാട്ടുമൃഗങ്ങൾ അവരോടുള്ള സ്നേഹം കൊണ്ട് അട്ടഹസിക്കുന്നു. അവർക്ക് മീതെ ആകാശം മഴ വർഷിക്കുന്നു. ഭൂമി അവർക്ക് താഴെ കുലുങ്ങുന്നു. ഇത്രയുമായപ്പോൾ അള്ളാഹു അവരുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി. തൻ്റെ പരീക്ഷണങ്ങളിൽ മേലുള്ള ക്ഷമയുടെ ശക്തിയും അള്ളാഹു അദ്ദേഹത്തെ വിളിച്ചു, ഓ ഇബ്രാഹിം, നീ സ്വപ്നത്തിൽ കൽപ്പിക്കപ്പെട്ട കാര്യം സത്യമായി സ്വീകരിച്ചിരിക്കുന്നു. നിശ്ചയം നാം അപ്രകാരമാണ് ഗുണം ചെയ്യുന്നവർക്ക് പ്രതിഫലം നൽകുന്നത്. നിശ്ചയം ഇത് വ്യക്തമായ ഒരു പരീക്ഷണമാകുന്നു. മോചനദ്രവ്യമായി അഥവാ അറുക്കാനുള്ള മൃഗവുമായി ജിബ്രീൽ അലൈഹി ഇസ്ലാം എത്തി അദ്ദേഹത്തിനരികിൽ വന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കത്തിയുമായി അതിനെ സമീപിച്ചു. ബലിയായി അതിനെ അറുത്തു. അതിന്മേൽ തക്ബീറിനെയും ബിസ്മില്ലാഹിയെയും അദ്ദേഹം ഉറക്കെ പറഞ്ഞു. അതിനാൽ പ്രസ്തുത ബലികർമ്മം തൻ്റെ പിൻഗാമികളിൽ അള്ളാഹു സുന്നത്താക്കി, ചര്യയാക്കി. അതിലൂടെ നമ്മുടെ മേൽ അള്ളാഹു അനുഗ്രഹത്തെ പൂർണ്ണമാക്കി. അതിനാൽ അള്ളാഹുവിൻ്റെ അടിമകളെ, നിങ്ങൾ നിങ്ങളിൽ അള്ളാഹു കരുണ ചെയ്യട്ടെ. നിങ്ങൾ ഈ ദിവസത്തിൻ്റെ പവിത്രതയിൽ നിന്നും അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം. കുറ്റങ്ങളും നിരോധിക്കപ്പെട്ട കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കണം. ബലിയറുക്കുന്നവർ അറുക്കുന്നതിന് മുമ്പ് നിയ്യത്ത് ചെയ്യട്ടെ. പരലോകത്ത് പോകുന്നവൻ സൽക്കർമ്മം ശേഖരിക്കുന്നതിൽ അശ്രദ്ധനാവരുത്. ദോഷങ്ങളുടെ വലകളിൽ നിന്നും നിങ്ങൾ അള്ളാഹുവിലേക്ക് ഓടുക. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ നിങ്ങൾ ആദരിക്കുക. ആരെങ്കിലും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിച്ചാൽ നിശ്ചയം അവ ഹൃദയങ്ങളുടെ തഖ്വയിൽപ്പെട്ടതാണ്. നമ്മിൽ നിന്നും അള്ളാഹു തൃപ്തിപ്പെടുന്നത് പ്രവർത്തിക്കാൻ നമുക്കവൻ ഭാഗ്യം നൽകട്ടെ. നാം ആർക്ക് ആരാധന ചെയ്യുന്നുവോ അവൻ്റെ വചനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്രി വലയാലിൻ നശ്ർ വശഫ്ഇ വൽ വത്രി വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. പ്രഭാതം തന്നെയാണ് സത്യം, 10 രാത്രികൾ തന്നെയാണ് സത്യം, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം, രാത്രി തന്നെയാണ് സത്യം. അത് ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ കാര്യബോധമുള്ളവന് സത്യമുണ്ടോ? സൂറത്തുൽ ഫജ്ർ 1 മുതൽ 5 വരെയുള്ള ഈ ആയത്തുകളോടുകൂടെയാണ് ഖുത്ബ അവസാനിക്കുന്നത്. അള്ളാഹു സത്യം മനസ്സിലാക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.